പ്രഭാതകാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യം. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. കർത്താവായ യേശു ക്രിസ്തു വിശ്വാസിയും ദൈവവും തമ്മിലുള്ള യഥാർത്ഥ ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഇവിടെ നമ്മളെ ഓർപ്പിക്കുന്നു. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പറയുമ്പോൾ മനുഷ്യൻ പലപ്പോഴും അവന്റെ സ്വയത്തിൽ ആശ്രയിച്ചാണ് പല കാര്യങ്ങളും ഈ ലോകത്തിൽ ചെയ്യുന്നത്. സ്വയത്തിൽ ആശ്രയിച്ച് പലപ്പോഴും അവൻ പരാജയപ്പെട്ടു പോകുന്നു. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വിശ്വാസി ദൈവത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമാണെങ്കിൽ നിശ്ചയമായിട്ടും അവന്റെ എല്ലാ പ്രവൃത്തികളും വിജയിക്കുക തന്നെ ചെയ്യും. അതായത് മുന്തിരിവള്ളിയും കൊമ്പും തമ്മിലുള്ള ആ യഥാർത്ഥ ബന്ധത്തിലേക്ക് ക്രിസ്തുവും നമ്മളും തമ്മിൽ വരുമ്പോൾ, അതായത് വിശ്വാസികളും തമ്മിൽ വരുമ്പോൾ, അത് വലിയൊരു അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ്. ആ അനുഭവത്തിലാണോ നിങ്ങൾ? നിങ്ങൾ ചെയ്യുന്നതൊക്കെയും സാധിക്കണമെങ്കിൽ ആ വലിയ ബന്ധത്തിലേക്ക് വരണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, മുന്തിരിവള്ളിയും കൊമ്പും തമ്മിലുള്ള ബന്ധത്തിലേക്ക് വരുവാൻ വിശ്വാസികളായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ, അതിനനുവദിക്കണമേ, കൃപയിൽ പൊതിയണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. ആ ബന്ധം മറന്നു പോകരുത്. കർത്താവ് നമ്മളോട് കൂടെ ഇരിക്കട്ടെ.